ഈ പൂട്ടിന്റെ മുകളിൽ നീ നിന്റെ പൂട്ടിട്ട് പൂട്ടിയ നിന്നെ ഞാൻ പൂട്ടും, ഒടുക്കത്തെ പൂട്ട്.
പോയി വേറെ വല്ല പണിയുണ്ടോന്ന് നോക്കടാ ഇത്തിക്കണ്ടപ്പാ. ഇതേ അറക്കൽ മാധവനുണ്ണിയാ പറയുന്നേ.
ഇതിനെ നിന്നോട് ക്ഷമിക്കാൻ തോമയുടെ ശവത്തിനെ കഴിയും.
അത് മറക്കരുത്, മറന്നു പോകരുത്.
ഇപ്പോൾ റീ റിലീസുകളുടെ കാലമാണ്. ഒരു കാലത്ത് പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കി വലിയ വിജയങ്ങളാവുകയും പിന്നീട് കാലം ഒരുപാട് കഴിഞ്ഞിട്ടും ചില മാസ് ഡയലോഗുകളിലൂടെയും കഥാപാത്രങ്ങളിലൂടെയും പ്രേക്ഷക മനസ്സുകളിൽ നിന്ന് പൂർണ്ണമായി മാഞ്ഞുപോകാത്ത സൂപ്പർ സിനിമകളും കഥാപാത്രങ്ങളുമാണ് വീണ്ടും പുതിയ സാങ്കേതിക മികവുകളോടെ റീ റിലീസായി പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്. മലയാളത്തിൽ മാത്രമല്ല ഇതര ഭാഷകളിലും ഈ ട്രെൻഡ് വളരെ വിജയകരമായി ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധയിൽ വരുന്നത്. എന്തുകൊണ്ട് റീ റിലീസിനെത്തുന്ന മോഹൻലാൽ ചിത്രങ്ങൾക്ക് മികച്ച കളക്ഷൻ നേടുവാൻ കഴിയുന്നു? മമ്മൂട്ടി ചിത്രങ്ങളുടെ റീ റിലീസുകൾക്ക് എന്തുകൊണ്ടാണ് വലിയ ഓളവും വിജയവും സൃഷ്ടിക്കുവാൻ കഴിയാത്തത്? ഈ വിഷയമാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിഗണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ചന്തുവിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാവില്ല.
മലയാള സിനിമാ ലോകത്തെ ബിഗ് എംസ് എന്നറിയപ്പെടുന്നവരാണ് മമ്മൂട്ടിയും മോഹൻലാലും. കഴിഞ്ഞ 4 പതിറ്റാണ്ടുകളായി മലയാള സിനിമയുടെ നെടുന്തൂണുകളായി അജയ്യരായി ഇരുവരും അവരുടെ താരസിംഹാസനങ്ങളിൽ ആധിപത്യം തുടരുകയാണ്. ഈ അടുത്ത കാലത്താണ് പഴയ സൂപ്പർ ഹിറ്റ് ക്ലാസ് മാസ് സിനിമകളുടെ 4K remaster പതിപ്പുകൾ തിയേറ്ററുകളിൽ എത്തുവാൻ തുടങ്ങുന്നതും അതൊരു ട്രെൻഡായി മാറുന്നതും. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ റീ റിലീസിനെത്തിയതും വിജയിച്ചതും മോഹൻലാൽ സിനിമകളാണ്. ചില മമ്മൂട്ടി സിനിമകളും വീണ്ടും തിയേറ്ററുകളിലെത്തിയെങ്കിലും അവക്ക് മോഹൻലാൽ ചിത്രങ്ങൾക്ക് ലഭിച്ചതിന് സമാനമായ വരവേൽപ്പും വിജയവും നേടിയെടുക്കാൻ കഴിഞ്ഞില്ല. റീ റിലീസുകളിൽ ആദ്യമെത്തുന്നത് മോഹൻലാൽ ചിത്രമായ സ്ഫടികമാണ്. 2023-ലാണ് ഭദ്രന്റെ സംവിധാനത്തിൽ മോഹൻലാൽ ആടുതോമ എന്ന മാസ് ഹീറോയെ ക്ലാസായി അവതരിപ്പിച്ച സ്ഫടികം വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്. വമ്പൻ വരവേൽപ്പാണ് മോഹൻലാൽ ആരാധകർ ഈ ചിത്രത്തിന് നൽകിയത്. തിയേറ്റർ വാച്ച് നഷ്ടപ്പെട്ട പല പുതുതലമുറ ലാലേട്ടൻ ആരാധകരും ബിഗ് സ്ക്രീനിൽ ആടുതോമയുടെ അഴിഞ്ഞാട്ടം കാണാൻ തിയേറ്ററുകളിലേക്ക് ഒഴുകിയെത്തി. അത് സിനിമയുടെ കളക്ഷനിലും പ്രകടമായി. അങ്ങനെ 1995-ൽ റിലീസ് ചെയ്ത സ്ഫടികം 32 വർഷത്തിനിപ്പുറം വീണ്ടും തിയേറ്ററുകളിലെത്തിയപ്പോഴും മികച്ച വിജയമായി മാറി. പിന്നീട് തിയേറ്ററുകളിൽ റീ റിലീസ് ചെയ്യപ്പെട്ട ചിത്രമാണ് ദേവദൂതൻ. 2000-ൽ റിലീസ് ചെയ്തപ്പോൾ സാമ്പത്തികമായി വിജയിക്കാതിരുന്ന ദേവദൂതൻ റീ റിലീസിൽ മികച്ച പ്രതികരണം നേടി. ഈ ചിത്രം ഒരു കൾട്ട് ക്ലാസിക്കായി പിന്നീട് പരിഗണിക്കപ്പെടുകയും മികച്ച സംഗീതവും വ്യത്യസ്തമായ പ്രമേയവും കാരണം പ്രേക്ഷകർ തിയേറ്ററുകളിൽ എത്തിച്ചേരുകയും ചെയ്തു. അങ്ങനെ ദേവദൂതനും റീ റിലീസ് വിജയ ചിത്രങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചു. പിന്നീട് മണിച്ചിത്രതാഴും രാവണപ്രഭുവും തിയേറ്ററുകളിൽ വീണ്ടുമെത്തി. രണ്ട് ചിത്രങ്ങൾക്കും ബോക്സ് ഓഫീസിൽ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞതായി കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതിൽ രാവണപ്രഭുവിന്റെ രണ്ടാം വരവ് ആരാധകർ ശരിക്കും ആഘോഷമാക്കി. ഇനി ഗുരു എന്ന സിനിമയും മോഹൻലാലിന്റേതായി അധികം വൈകാതെ തിയേറ്ററുകളിലെത്തും. മറ്റു പല ചിത്രങ്ങളുടെയും റീ റിലീസ് പ്ലാനുകളും അണിയറയിൽ നടക്കുന്നു.
മൊത്തത്തിൽ മോഹൻലാൽ സിനിമകളുടെ റീ റിലീസുകളെ വിലയിരുത്തുമ്പോൾ അത് വിജയകരമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണ് അത് വിജയകരമാകുന്നത് എന്ന് നമുക്ക് പിന്നീട് വിശദീകരിക്കാം. ഇനി നമ്മൾ പരിശോധിക്കുന്നത് മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ റീ റിലീസ് ചിത്രങ്ങളുടെ പ്രകടനങ്ങളാണ്. മോഹൻലാൽ ചിത്രങ്ങളുടെ റീ റിലീസുമായി മമ്മൂക്കയുടെ ഇതുവരെയുള്ള റീ റിലീസുകൾ താരതമ്യം ചെയ്യുമ്പോൾ കാര്യങ്ങൾ അല്പം ശോകമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇതൊരു വസ്തുതയായതുകൊണ്ട് സ്നേഹം നിറഞ്ഞ മമ്മൂക്ക ഫാൻസ് പരിഭവിക്കരുതെന്നും ഈ വീഡിയോ ലാലേട്ടനെ പൊക്കിക്കാണിച്ച് മമ്മൂക്കയെ കൊച്ചാക്കാൻ വേണ്ടിയുള്ളതല്ലെന്നും ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായി കാണാൻ ശ്രമിക്കണമെന്നും സാന്ദർഭോചിതമായി പറഞ്ഞുകൊള്ളട്ടെ. എന്തുകൊണ്ടാണ് മമ്മൂക്കയുടെ റീ റിലീസുകൾ അർഹിച്ച വിജയമാവാതിരുന്നതെന്ന് ഈ വീഡിയോയിൽ വിശദമാക്കാനും നമ്മൾ ശ്രമിക്കുന്നുണ്ട്. നമുക്കിനി മമ്മൂക്കയുടെ റീ റിലീസ് ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന ചിത്രമാണ് 4K ക്വാളിറ്റിയിൽ പ്രേക്ഷകർക്ക് മുന്നിൽ റീ റിലീസിനെത്തിയ ആദ്യ മമ്മൂട്ടി ചിത്രം. ഈ ചിത്രം റീ റിലീസിൽ പ്രേക്ഷകരെ ആകർഷിക്കുന്നതിൽ പൂർണ്ണമായും പരാജയപ്പെട്ടു. പാലേരി മാണിക്യം ഒരു കൾട്ട് ക്ലാസിക് സിനിമയായി കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും ഒരു മാസ് എന്റർടൈനർ അല്ലാത്തതിനാലും റീ റിലീസിന് അനുയോജ്യമായ തിയേറ്റർ അനുഭവം കുറവായ ചിത്രമായതിനാലും ഈ സിനിമ പ്രേക്ഷകരെ, പ്രത്യേകിച്ച് മമ്മൂട്ടി ആരാധകരെ പോലും തിയേറ്ററിലേക്ക് എത്തിച്ചില്ല. മമ്മൂട്ടിയുടെ എക്കാലത്തും ഓർത്തുവെക്കാവുന്ന വേഷപ്പകർച്ചയും അഭിനയവും ഈ ചിത്രത്തിന്റെ ഹൈലൈറ്റുകളാണെങ്കിലും അത് വീണ്ടും തിയേറ്ററിൽ ആസ്വദിക്കാൻ പ്രേക്ഷകർ താല്പര്യപ്പെട്ടില്ല. വളരെ മോശം ബോക്സ് ഓഫീസ് പ്രകടനമാണ് ഈ ചിത്രം കാഴ്ചവെച്ചത്. മമ്മൂക്ക സമീപ വർഷങ്ങളിൽ അഭിനയിച്ച നിരൂപക പ്രശംസകൾ നേടിയ നൻപകൽ നേരത്ത്, മയക്കം, കാതൽ, ഭ്രമയുഗം തുടങ്ങിയ മികച്ച ക്ലാസ് ചിത്രങ്ങൾ തിയേറ്ററിൽ നേടിയ വിജയത്തിന്റെ ആത്മവിശ്വാസത്തിലായിരിക്കാം പാലേരി മാണിക്യം വീണ്ടും തിയേറ്ററുകളിൽ എത്തിച്ചതെന്ന് തോന്നുന്നു. എന്നാൽ ആ തീരുമാനം പാളി. പിന്നീട് മമ്മൂക്കയുടെ എക്കാലത്തെയും മാസ് ഹീറോ അവതാര സിനിമകളിലൊന്നായ വല്യേട്ടൻ തിയേറ്ററുകളിലേക്ക് വീണ്ടുമെത്തി. ഈ ചിത്രം തിയേറ്ററിൽ മികച്ച ശബ്ദദൃശ്യ മികവോടെ തന്നെ റീ റിലീസിനെത്തിക്കാൻ അണിയറ പ്രവർത്തകർക്ക് കഴിഞ്ഞു. അങ്ങനെ കൈരളി ചാനലിൽ കണ്ട് ശീലിച്ച അറക്കൽ മാധവനുണ്ണിയുടെ അഴിഞ്ഞാട്ടം പല പുതുതലമുറ മമ്മൂട്ടി ആരാധകരും ബിഗ് സ്ക്രീനിൽ ആസ്വദിച്ചു. വല്യേട്ടന്റെ രണ്ടാം വരവും തിയേറ്ററിൽ ഓളമുണ്ടാക്കി. മമ്മൂട്ടി ആരാധകരുടെ പിന്തുണയിൽ തരക്കേടില്ലാത്ത കളക്ഷൻ നേടിയെടുക്കാനും വല്യേട്ടനു കഴിഞ്ഞു. തൃശൂരടക്കം ചിലയിടങ്ങളിൽ മമ്മൂട്ടി ആരാധകർ വല്യേട്ടന്റെ രണ്ടാം വരവ് അതിഗംഭീരമായി ആഘോഷമാക്കുകയുണ്ടായി. പിന്നീട് തിയേറ്ററുകളിലെത്തിയ മമ്മൂക്കയുടെ റീ റിലീസ് ചിത്രം ഒരു വടക്കൻ വീരഗാഥ എന്ന എവർഗ്രീൻ ക്ലാസിക് സിനിമയാണ്.
ചതിയൻ ചന്തുവിന്റെ കൊടും ക്രൂരതകളെപ്പറ്റി നിങ്ങൾക്കെന്തറിയാം?
പലർക്കും തിയേറ്ററിൽ കാണാൻ സാധിക്കാതെ പോയ, എന്നാൽ ബിഗ് സ്ക്രീനിൽ കാണാൻ കൊതിച്ച ആ ചലച്ചിത്ര കാവ്യത്തിന് രണ്ടാം വരവിൽ പ്രതീക്ഷിച്ചിരുന്ന വിജയമാകാൻ കഴിഞ്ഞില്ല. 1 കോടിക്ക് മുകളിലാണ് ചിത്രത്തിന്റെ റീ റിലീസ് ആഗോള കളക്ഷൻ എന്ന് പറയപ്പെടുന്നു. 4K remastering അടക്കം ചിത്രത്തിന് വേണ്ടിവന്ന ചിലവുകൾ എത്രയാണെന്ന് വ്യക്തമല്ലാത്തതിനാൽ ഒരു വടക്കൻ വീരഗാഥ വിജയമായിരുന്നോ എന്ന് വ്യക്തമല്ല.
എന്നാൽ പൊതുവെയുള്ള വിലയിരുത്തലുകൾ ഒരു വടക്കൻ വീരഗാഥ ഇതിനേക്കാൾ മികച്ച പ്രേക്ഷക പിന്തുണയും വിജയവും അർഹിച്ചിരുന്നുവെന്നാണ്. മമ്മൂട്ടി ആരാധകർ ചന്തുവിനോട് അർഹമായ നീതി കാണിച്ചില്ലെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. വിശ്വസിച്ചവരെല്ലാം ചന്തുവിനെ തോൽപ്പിച്ചതുപോലെ രണ്ടാം അങ്കത്തിനെത്തുമ്പോൾ ചങ്കുപറിച്ചു തരാൻ തന്റെ കൂടെ ആരാധകരുണ്ടാകുമെന്ന് വിശ്വസിച്ച ചന്തു വീണ്ടും വഞ്ചിക്കപ്പെട്ടു. ഹൃദയം നിറച്ച് വീണ്ടും ആരാധകരുടെ സ്നേഹവായ്പകളും കയ്യടികളും ആർപ്പുവിളികളും കേൾക്കാൻ തിയേറ്ററിൽ ആരാധകരെ പ്രതീക്ഷിച്ചെത്തിയ പാവം ചന്തു ബോക്സ് ഓഫീസിൽ നിന്ന് തന്റെ പണക്കിഴി നിറക്കുവാനാകാതെ വിങ്ങുന്ന ഹൃദയവുമായി തിയേറ്ററുകൾ വിട്ടു. ആരാണ് അതിന് ഉത്തരവാദി? അതിനുള്ള ഉത്തരം തേടുന്നതിനോടൊപ്പം എന്തുകൊണ്ട് മമ്മൂട്ടി ചിത്രങ്ങൾ റീ റിലീസുകളിൽ പതറുന്നു എന്നുകൂടി നമുക്ക് പരിശോധിക്കാം. മമ്മൂട്ടി ചിത്രങ്ങൾ റീ റിലീസിൽ വേണ്ടത്ര ശ്രദ്ധ നേടാത്തതിന് പിന്നിൽ പല ഘടകങ്ങളുണ്ട്. ഒന്ന്, റീ റിലീസിനെത്തിയ ചിത്രങ്ങളുടെ സ്വഭാവം. ഒരു സിനിമ റീ റിലീസിനെത്തുമ്പോൾ അതിന്റെ ജയപരാജയങ്ങൾ ആ താരത്തിന്റെ ആരാധകരുടെ കൈകളിലാണെന്ന് നമുക്ക് നിസ്സംശയം പറയാം. കാരണം റീ റിലീസ് ചിത്രങ്ങൾ കാണുവാൻ സാധാരണഗതിയിൽ നോർമൽ ഓഡിയൻസ് തിയേറ്ററുകളിലേക്ക് ആവേശത്തോടെ ഓടിയെത്താറില്ല. സാധാരണ പ്രേക്ഷകന് ആ സിനിമകൾ തങ്ങളുടെ വിരൽത്തുമ്പിലൂടെ വീണ്ടും കാണുവാൻ ഇന്നെത്രയോ സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഇഷ്ടനായകന്റെ ചിത്രങ്ങളെ വീണ്ടും തിയേറ്ററുകളിൽ വരവേൽക്കാൻ ഓടിയെത്തുന്നത് ആ താരത്തിന്റെ ആരാധകർ തന്നെയാണ്. വസ്തുത ഇതായിരിക്കെ മമ്മൂട്ടി ആരാധകർ വീണ്ടും ഒരിക്കൽ കൂടി തിയേറ്റർ വാച്ച് ആഗ്രഹിക്കാത്ത പാലേരി മാണിക്യം പോലുള്ള ചിത്രങ്ങൾ റീ റിലീസിനെത്തിയാൽ ആരാധകർ ആ ചിത്രം തിരസ്കരിക്കുകയല്ലാതെ പിന്നെ എന്താണ് ചെയ്യുക? പാലേരി മാണിക്യം മികച്ചൊരു സിനിമയാണെങ്കിലും അത് ആരാധകരെ ത്രസിപ്പിക്കുവാൻ പോന്ന ഒരു ചിത്രമല്ല. എന്നാൽ വല്യേട്ടനെ പോലെ അത്യാവശ്യം മാസ് എലമെന്റ്സ് ഉള്ള, ആരാധകരെ പുളകം കൊള്ളിക്കാൻ പോന്ന സീനുള്ള സിനിമ വരുമ്പോൾ മമ്മൂട്ടി ആരാധകരിലും ഒരു ഓളമുണ്ടാകുന്നുണ്ട്. മമ്മൂട്ടി ആരാധകർ ആഗ്രഹിക്കുന്നത് ബിഗ് ബി, രാജമാണിക്യം പോലുള്ള ചിത്രങ്ങളുടെ റീ റിലീസുകളാണ്. ആരാധകർക്ക് താല്പര്യമുള്ള ചിത്രങ്ങൾ വീണ്ടും മികച്ച സാങ്കേതിക മികവോടെ തിയേറ്ററുകളിൽ എത്തിച്ചാൽ മമ്മൂട്ടി ചിത്രങ്ങൾക്കും റീ റിലീസിൽ ചരിത്രം തിരുത്താൻ സാധിക്കും. മമ്മൂക്കയുടെ സ്റ്റൈലിഷ് ഗ്യാങ്സ്റ്റർ ചിത്രമായ സാമ്രാജ്യം അധികം വൈകാതെ റീ റിലീസായി എത്തുന്നുണ്ട്. മമ്മൂക്കയുടെ റീ റിലീസ് ചിത്രങ്ങൾ വലിയ വിജയമാകാതിരിക്കുവാനുള്ള മറ്റൊരു കാരണം റീ റിലീസ് ചിത്രങ്ങളോട് മമ്മൂട്ടി ആരാധകർ പുലർത്തുന്ന തണുപ്പൻ സമീപനമാണ്. നേരത്തെ എന്തുകൊണ്ട് റീ റിലീസിനെത്തുന്ന മോഹൻലാൽ ചിത്രങ്ങൾ വിജയമാകുന്നു എന്നു നമ്മൾ പറഞ്ഞു വെച്ചിരുന്നു. അതിന്റെ കാരണങ്ങളിൽ ഒന്ന് മോഹൻലാൽ ആരാധകർ ലാലേട്ടന്റെ പഴയകാല ചിത്രങ്ങൾക്ക് നൽകുന്ന പരിഗണനയും അത് വീണ്ടും തിയേറ്ററിലെത്തുമ്പോൾ അവർ കാണിക്കുന്ന ആവേശവുമാണ്.
നടേശ, കൊല്ലണ്ട.
ഈ വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ ഇനിയും പറയുവാനുണ്ടെങ്കിലും വീഡിയോയുടെ ദൈർഘ്യം പരിഗണിച്ച് തത്കാലം ഇവിടെ നിർത്തുകയാണ്. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും ലൈക്ക് നൽകാനും മറക്കരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.